പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ, മലപ്പുറം ജില്ലയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റേതായി വന്ന ഹിന്ദു പത്രത്തിലെ ഒരു അഭിമുഖം, ആ അഭിമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇന്നലെ പിണറായി വിജയൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു ചില പരാമർശങ്ങൾ എൻ്റേതായി ഹിന്ദു ദിനപത്രത്തിൽ വന്നു, അത് ഞാൻ പറയാത്ത പരാമർശങ്ങളായിരുന്നു. അത് ഹിന്ദു ദിനപത്രത്തെ ഞാൻ അറിയിച്ചപ്പോൾ അവരത് പിന്നെ പിൻവലിച്ചതിൽ ക്ഷമാപണം നടത്താൻ തയ്യാറായി എന്ന് pinarayi vijayan നടത്തിയ പത്രസമ്മേളനത്തിൽ അയാൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നുള്ളതൊക്കെ ഞാൻ ഇന്നലെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞതാണ്, ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വന്നപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത്, ഹിന്ദു പത്രത്തിൽ ഒരു ആഭിമുഖം വേണം എന്ന് CPM മുൻ MLA-യും ഇപ്പോൾ കേരഫെഡിൻ്റെയോ മറ്റോ എന്തിൻ്റെയോ ചെയർമാനുമായിട്ടുള്ള ശ്രീമാൻ TK ദേവകുമാറിൻ്റെ മകൻ TD Subrahmanyam അദ്ദേഹം പറഞ്ഞുവെന്നും ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുവിന് ഒരു അഭിമുഖം നൽകുകയായിരുന്നുവെന്നും അത് അയാളൊരു CPM-കാരനായതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ നൽകിയതെന്നും അപ്പോൾ അതിനകത്ത് ഈ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ വന്നപ്പോഴത്തേക്കും അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കി. അതല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു PR agency ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് എനിക്ക് യാതൊരു വിവരവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപാട് ചോദ്യശരങ്ങൾ പത്രലേഖകരിൽ നിന്നു, അതൊക്കെ തന്നെ അദ്ദേഹം വളരെ വിദഗ്ധമായതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിപ്പോയി. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരള മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ നട്ടാൽ കുരുക്കാത്ത നുണ, പച്ചക്കള്ളം ജനങ്ങളോട് വെട്ടി വിളമ്പി എന്നുള്ളതാണ്. കാരണം ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെയും CPM അണികളുടെയും മനസ്സിലുണ്ട് എന്നത് ആണ് എനിക്ക് അതിൻ്റെ വിശദാംശങ്ങളാണെന്ന് എനിക്ക് പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ളത്. ഇതിലൊരു ചെറിയ ബാക്ക് ഡ്രോപ്പ് നോക്കിയാൽ എന്താ സംഭവിച്ചത്? സെപ്റ്റംബർ 30-ാം തീയതി ഹിന്ദു ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ വന്ന ഒരു ലേഖനത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരുപാട് കിലോ സ്വർണം പിടിച്ചുവെന്നും ഒരുപാട് കോടിയുടെ ഹവാലപ്പണം പിടിച്ചുവെന്നും അത് മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടിച്ചതെന്നും ആ പണമൊക്കെ തന്നെ കേരളത്തിലേക്ക് വരുന്നത് സംസ്ഥാന വിരുദ്ധവും ദേശവിരുദ്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്നുമാണ് അതിനകത്ത് പറഞ്ഞിരുന്നത്. അത് പ്രസിദ്ധീകരിച്ച് 22 മുതൽ 38 മണിക്കൂർ വരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിണറായി വിജയനും ആ പരാമർശം വന്നതിൽ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് കേരളത്തിൽ വലിയ വിവാദമായതിനെ തുടർന്ന് താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM Manoj Hindu പത്രത്തിന് ഒരു കത്തയക്കുന്നു. മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കത്തയക്കുന്നത്. അതിനെ തുടർന്ന് ഹിന്ദു അതിന് നൽകിയ മറുപടിയാണ് വിവാദത്തിലായത്. അവർ പറഞ്ഞത്, കെയ്സൻ എന്ന് പറഞ്ഞൊരു PR ഏജൻസിയാണ് തങ്ങളെ സമീപിച്ചത്. അവർ ഈ അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കണമെന്ന് പറഞ്ഞു തന്ന ഭാഗങ്ങളാണ് തങ്ങൾ കൂട്ടിച്ചേർത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു മറുപടി തന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നു.
ഹിന്ദുവിൻ്റെ ലേഖിക ഈ അഭിമുഖം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ രണ്ടുപേരുണ്ടായിരുന്നുവെന്നും അതിലൊരാൾ വിനീത് ഹണ്ട എന്ന് പറയുന്ന ഈ കൈസൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നുവെന്നും അതോടൊപ്പം തന്നെ TD Subramanian എന്ന് പറഞ്ഞ റിലയൻസിലെ ഒരു ഉദ്യോഗസ്ഥൻ, TK Devakumar എന്ന് പറഞ്ഞ മുൻ MLAയുടെ മകൻ, അയാളും അവിടെ ഹാജരുണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നു. ഈ അഭിമുഖത്തിൽ പിണറായി വിജയൻ പറഞ്ഞില്ല എന്ന് പറയുന്ന വാദങ്ങൾ അതിനു മുമ്പ് തന്നെ പിണറായി വിജയൻ പറഞ്ഞതാണെന്നുള്ള വാദം പുറത്തു വന്നു. എന്തായാലും ഒരുപാട് വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നു. എന്തായാലും വലിയ വിവാദങ്ങളും വലിയ ദുരൂഹതകളും ഇതിൽ കനത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞത് നട്ടാൽ കുരുക്കാത്ത നുണയാണ്, ഒരുപാട് ദുരൂഹതകൾ മുഖ്യമന്ത്രി പറഞ്ഞതിലുണ്ട് എന്നുള്ളതാണ്. അതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി എനിക്ക് ഇപ്പോൾ പങ്കുവെക്കാൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്താ? ദേവകുമാറിൻ്റെ മകൻ പറഞ്ഞു ഹിന്ദുവിന് അഭിമുഖം നൽകണം എന്നാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഹിന്ദു പത്രം പറഞ്ഞത് എന്താ? ഹിന്ദു പത്രം അങ്ങനെ ഒരു വാദമേ അല്ല ഉന്നയിച്ചത്. അവർ പറഞ്ഞത് കെയ്സൻ എന്ന് പറയുന്ന ഒരു PR agency മുഖ്യമന്ത്രിക്ക് വേണ്ടി അവരെ സമീപിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ TK ദേവകുമാറിൻ്റെ മകൻ TD Subramanian തങ്ങളെ സമീപിച്ചു എന്നുള്ളതല്ല അവർ പറഞ്ഞത്. രണ്ട്, അവർ പറഞ്ഞപ്പോൾ അവർ വേറൊരു കാര്യം പറഞ്ഞു. എന്താണ്? PR ഏജൻസിയുടെ രണ്ടുപേരും ഈ മുഖ്യമന്ത്രിയെ ഹിന്ദുവിന് വേണ്ടി ശോഭന കെ നായർ എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി എഡിറ്റർ പിന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ മുറിയിലുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. ഇനി മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം എന്താണ്? ഇത് PR agency ഒരാളവിടെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഒരാളവിടെ കയറി വന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് PR ഏജൻസിയുടെ ആളാണ് എന്ന് ഞാൻ അറിഞ്ഞില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം, മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയനെ പോലുള്ള ഒരാൾ പത്രലേഖകരോടൊക്കെ പല അവസരത്തിലും മുമ്പ് കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞിരുന്ന പിണറായി വിജയൻ പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് ഒരാൾക്ക് ചുമ്മാ അങ്ങോട്ട് കയറി മുറിയിലേക്ക് വരാമോ? അത് സംബന്ധിച്ചും സംശയങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഉത്തരമില്ലാത്ത ഒട്ടേറെ ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഹിന്ദു പറഞ്ഞത് പിന്നെ ഒരു PR agency തങ്ങളെ സമീപിച്ചു എന്നാണല്ലോ. പിണറായി വിജയൻ പറഞ്ഞത് TK ദേവകുമാറിൻ്റെ മകൻ പറഞ്ഞു എന്നാണല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഹിന്ദു പറഞ്ഞത് തെറ്റല്ലേ പിണറായി വിജയൻ്റെ ഭാഷയിൽ? അങ്ങനെയെങ്കിൽ ഹിന്ദുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കണ്ടേ? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ? രണ്ടാമത്തെ ചോദ്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പത്രസമ്മേളനം നടക്കുമ്പോൾ ആർക്കും കയറി ചെല്ലാം എന്നുള്ളതാണോ അവസ്ഥ? ഇന്നിപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത എന്താണ്? ഇവർ മൂന്ന് പേരും കൂടിയാണ് മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് കയറി ചെന്നതെന്നാണ്. ഈ ഹിന്ദുവിൻ്റെ ലേഖികയായിട്ടുള്ള ശോഭന കെ നായരും ഈ കൈസൻ എന്ന് പറഞ്ഞിട്ടുള്ള PR ഏജൻസിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള വിനീത് ഹണ്ടയും TD സുബ്രഹ്മണ്യനും ഇവർ മൂന്ന് പേരും കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കയറി ചെന്നു എന്നാണ് കേരള ഹൗസിൽ നിന്നുള്ള വിവരം ഇപ്പോൾ കിട്ടുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം, മലപ്പുറവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിവാദ പരാമർശം ആരാണ് എഴുതി നൽകിയത് എന്നുള്ളതാണ്. അത് കൈസൻ എന്ന് പറയുന്ന ഈ PR ഏജൻസിയുടെ ഭാഗമായി വന്ന TD സുബ്രഹ്മണ്യമാണ് എഴുതി നൽകിയത് എന്നാണ് ഹിന്ദുവിൻ്റെ വിശദീകരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വിഷയം എന്താണ് ഉത്തരം കിട്ടാത്തത്? ഈ വിവാദ പരാമർശങ്ങൾ ആരാണ് എഴുതി നൽകിയത് എന്ന് അറിയാൻ എന്താ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലാത്തത്? കാരണം ഈ വിവാദ പരാമർശമല്ലേ ഇപ്പോൾ ഏറ്റവും വലിയ വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വിവാദ പരാമർശം എഴുതി നൽകിയത് ആരാണെന്ന് അറിയുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചുമതലയല്ലേ? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിനെക്കുറിച്ചിട്ട് താല്പര്യം കാണിക്കാത്തത്? അടുത്ത പ്രധാനപ്പെട്ട ഉത്തരവില്ലാത്ത ചോദ്യം, ഈ വിവാദ പരാമർശമടങ്ങിയ അഭിമുഖം വന്നേതാണ്ട് 22 മുതൽ 38 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് നിഷേധക്കുറിപ്പ് പോകുന്നത്. അപ്പോൾ അത് പോകുന്നത് വരെ എന്തുകൊണ്ട് നിശബ്ദത പാലിച്ചു എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി നിഷേധിച്ചു, പറഞ്ഞില്ല എന്ന് പറയുന്ന അതേ വാദഗതി ഈ അഭിമുഖം വരുന്നതിനായിട്ട് ഒന്നൊന്നര ആഴ്ച മുമ്പേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ദേശദ്രോഹ പ്രവർത്തനമല്ലേ ഈ മലപ്പുറത്ത് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. TK ദേവകുമാറിൻ്റെ മകൻ ചുമ്മാ അങ്ങ് എഴുതി നൽകുമോ? സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ ചേർക്കണമെന്ന് ഈ TK ദേവകുമാറിൻ്റെ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള മകന് എഴുതി നൽകാൻ പറ്റുമോ സ്വയമേ? ഒരിക്കലും കഴിയില്ല. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ചെയ്യാനേ കഴിയില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ TD Subramanian എന്ന് പറയുന്നയാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാൾക്ക് മുഖ്യമന്ത്രി ഒരു അഭിമുഖം കൊടുക്കുന്ന സമയത്ത് അവിടെ സന്നിഹിതനാകാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ അവർ തമ്മിലുള്ള അടുപ്പമല്ലേ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൈസൻ എന്ന് പറഞ്ഞ PR ഏജൻസിയിലെ ഉന്നത സ്ഥാനം വഹിക്കുന്ന നിഖിൽ പവിത്രൻ എന്ന് പറഞ്ഞൊരു കണ്ണൂർക്കാരനും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളിലുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ദുരൂഹമായിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവസാനമായി എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയുടെ ഈ പത്രസമ്മേളനം കൂടെ കഴിയുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി, മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതത്തോടും കൂടി ഈ അഭിമുഖത്തിൽ ചേർക്കാൻ വേണ്ടി ഇത് TD സുബ്രഹ്മണ്യത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയും അയാൾ ഹിന്ദുവിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അത് വിവാദമായപ്പോൾ അതിൽ ഇംഗ്ലീഷിൽ പറഞ്ഞ റിഗിൾ ഔട്ട് ചെയ്യാനുള്ള ഒരു അൺസക്സസ്ഫുൾ ആയിട്ടുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അത് നടത്തിയതോടുകൂടി ഇയാൾ പറയുന്നത് നട്ടാൽ കുരുക്കാത്ത നുണയും പച്ചക്കള്ളവുമാണ് എന്ന് ജനങ്ങൾക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ ബോധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്.